കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും സ്വർണം ഫ്രീ ആയിട്ട് നിങ്ങളിലേക്ക് തരുന്നത്.
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫിഫ്ത്ത് ആനിവേഴ്സറിയുടെ ഒരു നമ്മുടെ ബമ്പർ പ്രൈസ് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫിഫ്ത്ത് ആനിവേഴ്സറി എന്ന് പറയുന്നത് ഭയങ്കര ആ, വലിയ ലെവലില് ആ ആ, അടിപൊളിയായിട്ടുള്ള രീതിയിൽ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു.
ഗംഭീരമായിട്ട് തന്നെ നമ്മളത് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഓഫറുകളും ബമ്പർ പ്രൈസ് ഒക്കെ ആയിട്ട് തകർപ്പൻ രീതിയിൽ തന്നെയായിരുന്നു ഫിഫ്ത്ത് ആനിവേഴ്സറിയുടെ ആ ഒരു ക്യാമ്പയിൻ മുന്നോട്ട് പോയത്.
അതെ അതെ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഫിഫ്ത്ത് ആനിവേഴ്സറിയുടെ ഒരു ബമ്പർ സമ്മാനം ഗീതു ജോഷിക്ക് നമ്മളെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹലോ, ആ ഗീ ഗീതു ജോഷിയാണോ? നമുക്കിവിടെ ഒരു ബമ്പർ സമ്മാനം ഉണ്ടായിരുന്നു. നിങ്ങൾ പേരെഴുതി ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ബമ്പർ പ്രൈസ് അടിച്ചിരിക്കണത് നിങ്ങൾക്കാണ്.
അപ്പൊ ഗീതു ജോഷിക്ക് ഏഹ്, അഭിനന്ദനങ്ങള്, ആശംസകള്.
Thank you, thank you.
അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആണ് ബാക്കിലുള്ള എല്ലാവരും. അപ്പൊ ഇവരെല്ലാവരും ഒരു വെഡിങ് പർച്ചേസിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ലിയോസിൽ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
നമ്മളിതില് വിൻ ചെയ്ത ഉം, ഗീതു ജോഷിക്ക് നമ്മൾ പറഞ്ഞിരിക്കുന്നത് വെഡിങ് സെറ്റാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ?
നമ്മൾ ആ ക്യാമ്പയിനിൽ ഒരു വെഡിങ് സെറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബമ്പർ സമ്മാനമായിട്ട് ഈ വെഡിങ് സെറ്റ് ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതിനകത്ത് ഒരു നെക്ലസ് പറഞ്ഞിട്ടുണ്ട്, ഒരു ലോങ് പീസ് പറഞ്ഞിട്ടുണ്ട്, ഒരു ബാങ്കിൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ആ പറഞ്ഞ പ്രകാരം തന്നെ ഏഹ്, നമ്മളത് എവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു, അത് അവർക്ക് കൊടുക്കുകയാണ് നമ്മൾ. അതെ അതെ അതെ.
ഇത് കൊടുക്കല്ലേ ചേട്ടൻ?
അപ്പൊ കൊടുക്ക്, കൊടുത്തോളൂ.
കൊടുക്ക്.
ശരി, ആ ശരി.
അപ്പൊ പിടിക്ക്. ഗീതു ജോഷി, എല്ലാവരും വാങ്ങിച്ചു.
എല്ലാവരും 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 മേടിക്കും. ഉം.
Thank you.
എന്താ നിങ്ങളപ്പോ ഇത്ര ലേറ്റ് ആയേ വരാനായിട്ട്?
നമ്മള് നാട്ടിലുണ്ടായില്ല.
നിങ്ങൾക്ക് സമ്മാനം വേണ്ടേ?
സമ്മാനം വേണ്ടാന്നല്ല, സോറി, നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ജോലിയുടെ ഭാഗമായിട്ട് പുറത്തായിരുന്നു. അപ്പൊ ഇപ്പൊ വന്നപ്പോ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ മനസ്സുകൊണ്ട് എല്ലാവരോടും നന്ദി പറയണേ, ലിയോ ഗോൾഡിനോടൊക്കെ നന്ദി പറയണ്.
ഓ, നമ്മുടെ ചാനലിലാണെങ്കിൽ ഒരുപാട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കുറെ വ്യൂവേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പൊ ഇതിനകത്ത് ഇത് വെയിറ്റ് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്.
ഓ
സംഭവം നമ്മൾ അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗീതു ജോ ഗീതു ജോഷിനെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ
എന്നിരുന്നാലും അത് സാധാരണ നമ്മൾ ആ ഗിഫ്റ്റ് കൈമാറുന്നൊക്കെ നമ്മൾ കാണിക്കാറുണ്ട് സാധാരണ ഇതിൽ. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. നാലഞ്ച് മാസത്തെ ഒരു ഗ്യാപ്പും വന്നു. അപ്പൊ അത് അത് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളുണ്ട്.
നാട്ടിലില്ലാത്തതുകൊണ്ട് വൈകി പോയതാണ്.
അവരെ നമ്മൾ അറിയിക്കാറുണ്ടായിരുന്നു.
എന്തായാലും ലിയോ ഗോൾഡിന് നന്ദി പറയണു.
ഓക്കെ, സന്തോഷം.
ഇവിടെ വന്ന ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്താൽ നന്നായിരുന്നു.
കളക്ഷനൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട്, കുഴപ്പമില്ല. ഞങ്ങൾക്കും ഒത്തിരി ഇഷ്ടമായി, കളക്ഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു. അന്ന് വെഡിങ്
അപ്പൊ എല്ലാവരും വരിക, ഏഹ് ലിയോ ഗോൾഡിനോട് സഹകരിക്കുക. ഏഹ് എന്തായാലും വളരെയധികം സന്തോഷം.
സന്തോഷം. വെഡിങ് വെഡിങ്ങിന്റെ ഗോൾഡ് എടുത്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്തായിരുന്നു അഭിപ്രായം?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ബാക്കിൽ നിന്ന് അമ്മമാരാണ് പറയുന്നത്. ഈ അമ്മമാരൊക്കെ ലിയോസിന്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണ്.
ഇങ്ങനെ ഏതെങ്കിലും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വല്ല ഗിഫ്റ്റ് ആയിട്ട് വല്ല സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഇങ്ങനെ ഗിഫ്റ്റ് ആയിട്ട് ഇത്രയും വലിയൊരു ബമ്പർ പ്രൈസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല.
കിട്ടിയിട്ടില്ല. ആദ്യത്തെ അനുഭവമാണ്.
ഞാനിപ്പോ
അപ്പൊ അത് ലിയോസിന്നാണ് തുടക്കം. ഇനി കൈ നിറയെ അവർക്ക് ബമ്പർ സമ്മാനങ്ങൾ കിട്ടാൻ ഞങ്ങൾ ആശംസിക്കുന്നു.
കിട്ടട്ടെ അല്ലേ? അതെ അതെ അതെ. നിങ്ങളുടെ ജീവിതത്തിലും.
അപ്പൊ എല്ലാവർക്കും ഒരു ബൈ പറയാം.
Bye.
Okay.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.